ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ, hi hi, welcome to lovely twins.
വേണ്ടേ? hi പറയോ? hi
Lovely ട്വിൻസിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ കമന്റ്സിൽ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മക്കളുടെ മക്കളുടെ മുടി കിളിർത്തില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് പഠിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ഭരണിക്ക് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയല്ലോ, അപ്പോൾ ഒന്ന് പഠിച്ചിട്ടുണ്ടായി, ഒന്നും കൂടി പഠിച്ചു. കാരണം ഞാനും ചേട്ടനും കൂടി എന്താ പറയുക, ആ പനിയുള്ള സമയത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് പഠിച്ചതാണ്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, കാശിൻ്റെ ആയാലും കല്ലുവിൻ്റെ ആയാലും പോയിട്ടുണ്ടായിരുന്നില്ല.
ഹായ് അമ്മ, നോക്ക നോക്കമ്മ,
പിന്നെ അത് മാത്രമല്ല ഇവര് കയറി കയറി ആ അത് മാത്രമല്ല ഇവര് ജനിച്ചപ്പോഴേ നമ്മൾ മുടി വടിച്ച് കളഞ്ഞിട്ടില്ല, ഡ്രിമ്മറോട് ഇങ്ങനെ കളയാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ മക്കളുടെ മുടി.
ഇതോ.
അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ ബ്യൂട്ടീഷ്യനാണ്. അപ്പോൾ ആള് ആളുടെ ചേട്ടൻ്റെ മോ മോൻ മോൻ്റെ മുടി വെട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ വേഗം ഇവിടെ നിന്നാണെങ്കിൽ ഞാൻ ഇവിടുത്തെ ചേട്ടനോട് പറഞ്ഞപ്പോൾ ആൾക്ക് പേടി, കുഞ്ഞു മക്കളുടെ മുടി വടിക്കാൻ ആൾക്ക് പേടിയായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും ആ ചേട്ടൻ പറഞ്ഞു ഞാൻ വടിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും മക്കളെയും കൊണ്ട് ഒന്ന് വടിക്കാൻ കൊണ്ടുപോയി. തൊട്ടടുത്തുള്ള ചേട്ടനാണ്, നമ്മൾ വീട്ടിൽ നിന്ന് അങ്ങ് ചെന്നിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്ലുമോളുടെ മുടി നമുക്ക് വടിക്കാൻ പറ്റിയില്ല, കാരണം കല്ലുമോള് ഇരുന്നു കല്ലുമോള് ഇരുന്ന് തന്നു. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ നന്നായി വടിക്കാൻ പറ്റി. ശരിക്കും കത്തി വെച്ചനെ വടിച്ചു. പക്ഷെ കാശി സമ്മതിക്കാത്ത കാരണം നമ്മൾ ആ ചേട്ടൻ ട്രിമ്മർ തന്നെ വെച്ചു. കാരണം കാശിമോളുടെ മുടി കത്തി കൊണ്ട് ഞങ്ങൾ ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ കത്തി കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവെന്ന് പറഞ്ഞിട്ട് അത് ചെയ്തില്ല. അപ്പോൾ അതാണ് വീണ്ടും മുടി വടിച്ചതായിട്ട് കണ്ടത്. അപ്പോൾ കമൻറ്റ് സെക്ഷനിൽ എന്നോട് ചോദിച്ചു, ഇതുവരേക്കും മക്കളുടെ മുടി ഇതുവരേക്കും കിളിർത്ത് വന്നില്ലേന്ന്.
ഉം, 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 ഉം.
അപ്പോൾ ഇതായിരുന്നു സംഭവം. കാരണം ഞാൻ ഒന്നും കൂടി വടിച്ചിട്ടുണ്ടായിരുന്നു.
നാളെ പോകുമ്പോ മക്കളെ ഉമ്മ നോക്ക്.
അപ്പൊ ആ ചേട്ടൻ ട്രിമ്മർ കൊണ്ട് ചെയ്തപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പോയി. ഞാൻ ചെയ്തപ്പോൾ ഇത് ഇവിടെ നിന്നൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കാശിയുടെ. അപ്പോൾ അതൊന്നും കൂടി കംപ്ലീറ്റ് ആക്കുന്നുണ്ടെങ്കിൽ അറിയുന്ന ആൾ കൂടെ ചെയ്യാൻ ചിത്തിട്ട് നന്നായി പോകുമല്ലോ എന്ന് വെച്ചു. അപ്പോൾ ആ ചേട്ടൻ ചെയ്തു തന്നു.
അതെ, ചോക്ലേറ്റ് വേണ്ടേ?
അങ്ങനെ നമ്മൾ മുടി വീണ്ടും വടിച്ചു. അതാണിപ്പോൾ വീണ്ടും ഈ കോലം. ഇനി വീണ്ടും മുടിയൊക്കെ ആയിട്ട് ഞങ്ങൾ സുന്ദരി കുട്ടികളാവല്ലേ?
ഏ, ചോക്ലേറ്റ് പറ്റി വേണ്ടേ?
പിന്നെ സുന്ദരി കുട്ടികളാവില്ലേ ഞങ്ങൾ?
ആ
ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കല്ലു കല്ലു അങ്ങോട്ട് പോവല്ലേ? അംഗനവാടിയിലേക്ക് പോകണൊക്കെ മുന്നേ ഒന്നുകൂടി നന്നായി വടിക്കണമെന്നുണ്ടായിരുന്നു. കാരണം ഇനിയൊരു മുടി വെട്ട് നമ്മുടെ മക്കൾക്ക് ഉണ്ടാവില്ലല്ലോ. അവര് സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ മുടി വടിക്കാന്ന് വെച്ചിട്ട് നടക്കില്ല. അപ്പം ഞാൻ എന്തായാലും അംഗനവാടിക്ക് പോണൊക്കെ മുന്നേ തന്നെ ഒന്നും കൂടി ഒന്ന് ക്ലീൻ ആയിട്ടൊന്ന് വടിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അത് അവിടെ ചെന്നപ്പോൾ സാധിച്ചു. അപ്പം അങ്ങനെ ചെയ്തു. അത്ര വട്ടത്തിൽ വലനെയ്തു മച്ചിൻ മുകളിൽ,
എട്ടിക്കാലുള്ള എട്ടിക്കാലി
ചന്തത്തിൽ വട്ടത്തിൽ നീളത്തിൽ വലനെയ്തു കാത്തിരിക്കുന്നേ. കാശിമോള് കല്ലുമോള്, അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ? അമ്മയുടെ മക്കള് വലുതാകുമ്പോ അമ്മേനെ നോക്കുവോ?
നോക്കൂ.
എങ്ങനെ നോക്കാ? ഇങ്ങനെ രണ്ടാളും അങ്ങനെ നോക്കാ?
ആ
അമ്മക്ക് പാല് മേടിച്ചു തരുമോ?
ആ പച്ചിന്റെ പാല് മേടിച്ചു തരും.
പശുവിന്റെ പാല് മേടിച്ചു തരും. പിന്നെ എന്നിട്ടൊക്കെ തരാ?
ബിക്കറ്റ് തരും.
പിന്നെ
ഇറങ്ങി തരും, ബിക്കറ്റ് തരും.
എന്ത് തരും?
പിന്നെ ബിക്കറ്റ് തരാനോ ചോക്ലേറ്റ് തരാനോ അങ്ങനെ ചോക്ലേറ്റ് തരാനും ബിക്കറ്റ് തരാനും പാൽ തരാനും പാൽ തരാനും പോൾ തരാനും പൊളിച്ചു തരും, പൊളിച്ചു തരും.
ഉം, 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 ഉം. പിന്നെ
പോയി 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 ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്ന കച്ചവടക്കുന്നത് അത്
ഇതേതാ ഭാഷ?
അത്
ഏ?
ആ ഒരു പഠിക്കാൻ വേണം. സ്കൂളിക്ക് പോവണ്ടമ്മ.
ഇതേതാണ്ടാ ഭാഷ? കല്ലിനറിയോ?
സ്കൂളിക്ക് പോവണ്ടമ്മ.
വാ. ഏ?
സ്കൂളിക്ക് പോവണ്ട.
സ്കൂളിക്കാ?
സ്കൂളിക്ക് പോവണ്ട.
ഫൂളല്ല, സ്കൂൾ.
ഫൂളിന്റെ
ഫൂളല്ല, സ്കൂൾ.
ഫൂളിന്റെ പഠിക്കാൻ പോവണ്ട.
ഫൂൾ എന്നല്ല പറയടാ, സ്കൂൾ.
ഫൂളിന്റെ പഠിക്കാൻ പോവണ്ടമ്മ.
അമ്മരെ പഠിപ്പ് കഴിഞ്ഞു. അമ്മരെ പഠിപ്പ് കഴിഞ്ഞു.
എന്റെ പഠിപ്പ്.
നീ കാശിമോളും പൽ കല്ലുമോളും പഠിക്കണം.
ആ പഠിക്കട്ടെ.
പഠിക്കില്ലേ രണ്ടാളും? ഉം, ടീച്ചറോട് എന്താ പറയാ? ഉം? പഠിക്കാൻ പോയില്ലേ സ്കൂളിലേക്ക്? പഠിക്കാൻ പോവോ? നല്ല കുട്ടികളായിട്ട് പഠിക്കോ?
പഠിക്കാം, പഠിക്കും അമ്മമ്മ.
ഉം.
അമ്മ ബിൽഡിംഗ്.
മിടുക്കിയായിട്ട് പഠിക്കും.
പഠിക്കും.
എ ബി സി ഡി പഠിക്കോ? എ ബി സി ഡി എങ്ങനെ?
പഠിക്കും. ഇത് പഠിക്കും.
എ ബി സി ഡി അറിയോ?
പഠിക്കും. അറിയും. A B C D E F G H I K L M N A B C D F G N I R N N.
ആ. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്, കാര്യം പറയാൻ വേണ്ടി മാത്രം. അപ്പൊ രണ്ട് മൂന്ന് കമന്റ്സ് നിങ്ങൾ ചോദിച്ചു മുടി വന്നില്ല എന്ന് ചോദിച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ, ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ എല്ലാവർക്കും thank you.